Hello friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഥ നടക്കുന്നത് ജിമ്മിലാണ്. ആദ്യം തന്നെ അക്ഷയ് സാർ എടുത്താൽ പൊങ്ങാത്ത വെയിറ്റ് ഇട്ടിട്ട് ചെസ്റ്റ് അടിക്കുന്നു. അതേസമയം ഞങ്ങളാകട്ടെ രണ്ട് ഡമ്പലും കയ്യിലെടുത്തിട്ട് ഷോ ഓഫ് കാണിക്കുന്നു. അതിന് പുറമെ വായിലിരിക്കുന്ന പണിയെല്ലാം കിട്ടാൻ വേണ്ടി അവിടെ ഇവിടെ തൂങ്ങി നടക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് എക്സസൈസിലേക്ക് കടക്കുന്നു. ചെസ്റ്റ് അടിക്കാൻ വേണ്ടി ഞങ്ങളാൽ പറ്റുന്ന മാക്സിമം വെയിറ്റ് ഇട്ട് ചെസ്റ്റ് അടിക്കുന്നു. അതേസമയം വേറൊരാളാകട്ടെ ഡമ്പൽ പിടിച്ച് സർക്കസ് കാണിക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ദീപിക മിസ് എടുത്താൽ പൊങ്ങാത്ത വെയിറ്റ് ഇട്ടതിന് ശേഷം വന്ന എക്സ്പ്രഷനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഹെൽത്ത് മാത്രമല്ല നോക്കുന്നത്, നമ്മൾ മെൻ്റലിയും കൂടെ ഫിറ്റ് ആവുകയാണ്. ലൈക്ക് ഇപ്പോൾ വായി നോക്കി നിന്നത് കണ്ടതുപോലെ. അതിനുശേഷം വെറുതെ ഇരിക്കുന്നു, റെസ്റ്റ് പീരീഡ്. എല്ലാത്തിനും ഒടുവിൽ ഷോ ഓഫ്. ഇത്രയും നേരം ഞാൻ ജിമ്മിൽ കാണിച്ചു കൂട്ടിയത് ഇതൊക്കെയാണ്. എനിക്ക് വന്ന മാറ്റങ്ങൾ ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. Hello friends.